ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന നിത്യേന ഉപയോഗം വരുന്ന ടിപ്സാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഏത് തരം അരിയാകട്ടെ 5 മിനിറ്റിനുള്ളിൽ നമുക്ക് വേവിച്ചെടുക്കുന്ന, അതും വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ വെന്ത് കുഴഞ്ഞു പോകാതെ നല്ല മണി മണി പോലത്തെ ചോറുണ്ടാക്കിയെടുക്കുന്ന ഫാസ്റ്റായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
വളരെ എളുപ്പത്തിൽ 5 മിനിറ്റിനുള്ളിൽ, അതും കുക്കർ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ അരി കുറുകിയൊന്നും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല വെന്ത് മണി മണി പോലത്തെയുള്ള ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അതിന് നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വെയിറ്റിട്ട് വിസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ദാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് 1 കപ്പ് റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളമായാലും ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി അധികം സമയം നമ്മൾ സ്റ്റൗവിൽ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വെള്ളത്തിന് അളവൊന്നുമില്ല. നമ്മളെടുക്കുന്ന കുക്കറിനനുസരിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ആ ഒരു ലൈനിൻ്റെ അവിടെ വരെയിട്ട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് മൂലം അരി ഒട്ടിപ്പിടിക്കാതെ വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരി തന്നെ നമുക്ക് കിട്ടും. കുക്കറിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അത് വെന്ത് അവിഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതരിയായാലും, ഇപ്പം ഞാൻ നേരത്തെയൊക്കെ കാണിച്ചിട്ടുണ്ട് മട്ട അരി വെച്ചിട്ട്, ഇതെന്ന് പറയുമ്പോൾ വേവ് കുറവുള്ള പുഴുക്കലരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബോയിൽഡ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും ഇതിനാവശ്യമില്ല. അതുകൊണ്ട് വെന്ത് അവിഞ്ഞ് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ് നമ്മളൊരു സ്പൂൺ വെളിച്ചെണ്ണയോ എണ്ണയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിത് അടച്ചു കൊടുക്കുന്നുണ്ട്. വെയിറ്റ് ഇടാതെ തന്നെ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ കൂടി ആവി പോകുന്ന സമയത്ത് വേണം നമുക്ക് ഇനി ശ്രദ്ധിക്കാനായിട്ട്. അതാ ഏകദേശം 5 മിനിറ്റ് ആകാനായിട്ടുണ്ട്. നമ്മൾ കുക്കർ വെച്ചിട്ട് 5 മിനിറ്റ് ആവാനായിട്ടുണ്ട്. കണ്ടോ, വിസിലൊക്കെ നന്നായിട്ട് ആ സൗണ്ടോട് കൂടി തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വെയിറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ടൈമറും ഓഫ് ചെയ്യുകയാണ് കേട്ടോ.
ഇനി ഒന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് ആ പ്രഷർ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് തന്നെ ഇടാം. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ചോറ് ആയിട്ടുണ്ടാകും. പിന്നെ നമുക്കത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ചോറ് വടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കണ്ടോ, ആ ഒരു പ്രഷറൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിടുകയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരുന്നാൽ മതിയാകും. അപ്പോൾ ചോറിനനുസരിച്ച് നമ്മളെടുക്കുന്ന ചോറ് വേവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുക്കറിൽ ഇട്ട് വെയിറ്റ് ചെയ്യുന്ന സമയം കുറച്ചുകൂടി കൂടുതൽ വേണ്ടി വരും കേട്ടോ. എന്നാൽ മാത്രമേ ചോറ് നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വേവ് കുറവായ അരി ആയതുകൊണ്ടാണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് 5 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ വേവ് കൂടിയ അരിയെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാനത് ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കിയൊന്ന് കണ്ടാൽ മതിയാകും. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ആ ഒരു വെയിറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ് കേട്ടോ. ചോറ് വെന്തോന്ന് നോക്കാം. ഇതാ കണ്ടോ, വേവ് കുറഞ്ഞ അരിയാണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, ഒന്നൊന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ഒന്നും വടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് വടിച്ചെടുക്കാം കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ ആ മൂടി എടുക്കാം. വെയിറ്റ് മാറ്റിയിട്ടുണ്ട്. ഉള്ളിലെ ഈ ഒരു ഗ്യാസ്കറ്റ് കൂടി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് വടിച്ചെടുക്കാം.
ചോറപ്പോൾ വടിച്ചെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ചോറിലേക്ക് പറ്റിയ നല്ലൊരു ചെമ്മീൻ കുത്തിക്കാച്ചിയത്, അതും ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആ ഒരു കുത്തിക്കാച്ചിയത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്രിസ്പി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ചതച്ചത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 200 ഗ്രാം ഉണക്ക ചെമ്മീൻ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ടാപ്പ് വാട്ടറിൻ്റെ അണ്ടറിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കഴുകിയെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കുതിർത്തിയൊന്നും വെക്കരുത്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നനഞ്ഞ് കുതിർന്ന് പോകും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു 3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കുക. നമ്മൾ വറുത്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിൽ തന്നെ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഇത് യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു ചെമ്മീൻ വറുത്തെടുക്കാനുള്ള ഒരു സമയം മാത്രമാണ് ഇതിന് കൂടുതലായിട്ട് വേണ്ടി വരിക. ഒരു 10-15 മിനിറ്റോളം ചെറുതീയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മൾ കയ്യിലെടുത്ത് ഒടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നുറുങ്ങി വരും. ആ ഒരു പാകത്തിന് വരെ നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കുകയാണ് വേണ്ടത്. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചട്ടിയിൽ നിന്നും ചെമ്മീൻ മാറ്റി വെക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 4-5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ച മുളകുണ്ടെങ്കിൽ അതായാലും മതിയാകും. എരിവിനനുസരിച്ചിട്ട് നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് മാത്രം മുളക് എടുക്കുക. പിന്നെ ഞാനൊരു കൈപ്പിടിയോളം ഒരു ഏകദേശം ഒരു 15-20 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയും അതേപോലെ കല്ലിൽ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പറഞ്ഞ ചതച്ച സാധനങ്ങളെല്ലാം കുഞ്ഞുള്ളിയും അതുപോലെ ഉണക്കമുളക് ചതച്ചതും എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ചെറു തീയിൽ ഒരു 10 മിനിറ്റോളം വീണ്ടും നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ അളവ് കുറവ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ സാധാരണ കണ്ടിട്ടുള്ള റെസിപ്പികളിലൊക്കെ ഉപ്പ് ലാസ്റ്റ്, അതായത് നമ്മളിതെല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് ഇടുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ നനവോടുകൂടി തന്നെ ഉപ്പ് ചെമ്മീനിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ചെമ്മീൻ ഉപ്പ് പിടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വേറെ ഒഴിച്ചുകറി ഒന്നുമില്ലെങ്കിൽ പോലും ഈ ഒരൊറ്റ ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നേരത്തെ വടിക്കാൻ വെച്ച ചോറ് എന്തായെന്ന് നോക്കാം.
ഇതാ എന്ത് ഈസിയല്ലേ. നമുക്ക് കഞ്ഞി വടിച്ചെടുക്കാൻ വേറെ പാത്രങ്ങളൊന്നും വേണ്ട. ആ ഒരു കുക്കറിൽ തന്നെ 5 മിനിറ്റിനുള്ളിലാണ് നമ്മൾ ചോറ് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു മെത്തേഡ്, അതും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ചോറ് ഒന്നിനൊന്ന് തൊടാതെ വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ പറ്റിപ്പിടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മണി മണി പോലുള്ള ചോറുണ്ടാക്കിയെടുക്കാനുള്ള ടിപ്സ് കൂടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വടിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ആ ഒരു അറ്റത്ത് പറ്റിപ്പിടിച്ചിരിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല മണി മണി പോലത്തെ ചോറ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വലിയ ടെൻഷൻസ് ഒന്നുമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.